ശരി, ഇനി അടുത്തത് വിട്ടുമാറാത്ത പനിയൊക്കെയുള്ള കുട്ടികൾ, അത് കുട്ടികളായാലും മുതിർന്നവരായാലും അവർക്കായിട്ടുള്ള പ്രധാനപ്പെട്ട വഴിപാട്. അത് വഴിപാടെന്ന് പറയാനായിട്ട് സാധിക്കില്ല, ഒരുതരം സമർപ്പണം എന്ന് വേണമെങ്കിൽ പറയാം. നമസ്കാരം, ഹരേ കൃഷ്ണ. ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാ ഭക്തജനങ്ങളും സുഖമായിട്ട് ഇരിക്കുകയാണെന്ന് കരുതുകയാണ്. ഒരുപാട് നാളുകളായി ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ട് ഇപ്പോ അടുത്തിടയ്ക്ക് ഒരമ്മ ചോദിക്കുകയുണ്ടായി, മോനെ കണ്ണന്റെ വർണ്ണനകളൊക്കെ കേട്ടിട്ട് ഒരുപാട് നാളായി, ഞങ്ങൾക്ക് വേണ്ടി ഒരു വർണ്ണന കൂടി ചെയ്യാമോന്നൊക്കെ ചോദിക്കുകയുണ്ടായി. വർണ്ണന നമുക്ക് എന്തായാലും ചെയ്യാട്ടോ. ഇപ്പോ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒട്ടുമിക്ക ഭക്തജനങ്ങൾക്കും അറിവില്ലാത്ത പ്രധാനപ്പെട്ട കുറച്ച് വഴിപാടുകളും അതിന്റെ ഫലപ്രാപ്തിയും വിശദമായി നമുക്കൊന്ന് പറഞ്ഞു പോകാം. കണ്ണനെ സ്നേഹിക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കും അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. വീഡിയോ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധയോടെ കേട്ടിരിക്കുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. അതിൽ ആദ്യത്തേത്, ഉദര സംബന്ധമായ അസുഖങ്ങളുള്ള ഭക്തജനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അതുമായി ആ അസുഖവുമായി ബന്ധപ്പെട്ട് ഒരു വഴിപാട് നടത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ വഴിപാട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിവേദ്യം കൊണ്ട് തുലാഭാരം. നിവേദ്യം കൊണ്ടുള്ള തുലാഭാരം അതിന്റെ യഥാർത്ഥമായ ഫലപ്രാപ്തി എന്ന് പറയുന്നത് ഉദര സംബന്ധമായ അസുഖങ്ങൾ മാറുക എന്നതാണ്. പ്രത്യേകം ഓർത്തുകൊള്ളുക, നിവേദ്യം കൊണ്ടുള്ള തുലാഭാരം. ഇനി നമ്മുടെ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ തൊഴിൽ തടസ്സങ്ങൾ നീങ്ങാൻ എന്ത് വഴിപാടാണ് പ്രധാനമായും Guruvayurappan സമർപ്പിക്കേണ്ടത് എന്ന്. ഒട്ടുമിക്ക ഭക്തജനങ്ങളും തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രധാനമായും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെയ്യുന്ന ഒരു വഴിപാട് എന്ന് പറയുന്നത് അത് കൃഷ്ണനാട്ടമാണ്. നമ്മളും ഒരുപാട് വീഡിയോകൾ കൃഷ്ണാട്ടവുമായി ബന്ധപ്പെട്ട്, കൃഷ്ണാട്ടം കളിയുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും തൊഴിൽ തടസ്സവുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങൾക്ക് നാമം ചൊല്ലി അഹസ് വഴിപാട് കഴിക്കാവുന്നതാണ്, കഴിപ്പിക്കാവുന്നതാണ്. ഓർത്തുകൊള്ളുക, തൊഴിൽ തടസ്സങ്ങളുമായി ബന്ധപ്പെട്ട് അഹസ് വഴിപാട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കഴിപ്പിക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തത്, ഭക്തജനങ്ങൾ സാധാരണയായിട്ട് നമ്മളിടുന്ന വീഡിയോകളുടെ കമന്റിലും അതുപോലെ തന്നെ നമ്മുടെ എങ്കിലും എൻ്റെ കൃഷ്ണ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ചോദിക്കാറുണ്ട്, കുട്ടികളുടെ അസുഖങ്ങൾ അല്ലെങ്കിൽ അലസതകളൊക്കെ കുറുമ്പൊക്കെ മാറുവാൻ വേണ്ടി എന്താണ്, ഏത് വഴിപാടാണ് Guruvayurappan സമർപ്പിക്കേണ്ടത് എന്ന്. അതിന് മറുപടിയായിട്ട് ഭക്തജനങ്ങളോട് എല്ലാവരോടും പറയാണ്, കുട്ടികളായാൽ കുറുമ്പൊക്കെ ഉണ്ടാവും, അതിനുവേണ്ടി പ്രത്യേക വഴിപാടൊന്നും കഴിപ്പിക്കേണ്ട കാര്യമില്ല. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആ കള്ളക്കണ്ണനും ഇതുപോലെയൊക്കെ തന്നെയായിരുന്നല്ലോ.
എന്നിരുന്നാൽ തന്നെയും അലസതകൾ, കുട്ടികൾക്ക് സാധാരണ രീതിയിൽ അലസതയൊക്കെ ഉണ്ടാവാറുണ്ട്. അതിനുവേണ്ടി പ്രധാനമായിട്ടും ചെയ്യാവുന്ന വഴിപാട് എന്ന് പറയുന്നത് അത് ശ്ലോകം ചൊല്ലി നമസ്കരിക്കുക എന്നതാണ്. ബാലരക്ഷ ശ്ലോകം ചൊല്ലി നമസ്കരിക്കുകയോ അല്ലെങ്കിൽ നാമജപ ബുക്ക് ഉണ്ട് എങ്കിൽ അതിൽ ഈ ശ്ലോകങ്ങളൊക്കെ എഴുതി പൂർത്തീകരിച്ച് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലോ നമ്മൾ ഏറ്റവും അധികം ആരാധിക്കുന്ന പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി സമർപ്പണം നടത്താവുന്നതുമാണ്. ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പോയി കൊടിമരത്തിന് ചുവട്ടിലുള്ള ഭണ്ഡാരത്തിലോ അല്ലെങ്കിൽ അകത്തോ നിങ്ങൾക്ക് ഈ നാമജപ ബുക്ക് സമർപ്പിക്കാവുന്നതാണ്. നമ്മുടെ എങ്കിലും എൻ്റെ കൃഷ്ണ കൂട്ടായ്മയുടെ ഭാഗമായി നാമജപ ബുക്ക്, നാമജപങ്ങൾ എഴുതുന്ന ബുക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ പക്ഷേ പ്രധാനമായിട്ടും വരുന്ന നാമം എന്ന് പറയുന്നത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഈ നാമമാണ്. ബാലരക്ഷാ സ്തോത്രമല്ല, പക്ഷെ എങ്കിൽ പോലും അതിലും നിങ്ങൾക്ക് ബാലരക്ഷാ ശ്ലോകം എഴുതാവുന്നതുമാണ് കേട്ടോ. ആവശ്യമുള്ള ഭക്തജനങ്ങൾ താഴെ നമ്പർ കൊടുത്തേക്കാം. എങ്കിലും എൻ്റെ കൃഷ്ണ കൂട്ടായ്മയുടെ നമ്പറാണ്, മെസ്സേജ് അയച്ചു കൊള്ളുക. ശരി, ഇനി അടുത്തത് വിട്ടുമാറാത്ത പനിയൊക്കെയുള്ള കുട്ടികൾ, അത് കുട്ടികളായാലും മുതിർന്നവരായാലും അവർക്കായിട്ടുള്ള പ്രധാനപ്പെട്ട വഴിപാട്, അത് വഴിപാടെന്ന് പറയാനായിട്ട് സാധിക്കില്ല, ഒരുതരം സമർപ്പണം എന്ന് വേണമെങ്കിൽ പറയാം. ആൾ രൂപ സമർപ്പണം. ആൾ രൂപ സമർപ്പണവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്, നോക്കിക്കൊള്ളുക. എങ്കിൽ പോലും അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാത്ത ഭക്തജനങ്ങളോടാണ് ചെറുതായൊന്ന് പറഞ്ഞു പോകാട്ടോ, കേട്ടുകൊള്ളുക. കൊടിമരത്തിന്റെ കൊടിമരത്തിന്റെ ചുവട്ടിൽ മഞ്ചാടിയും കുന്നിക്കുരുവും ഒക്കെ ഇടുന്ന ചെമ്പുണ്ടല്ലോ, അതിന്റെ മുകളിലായിട്ട് എല്ലാം ആൾരൂപങ്ങളെല്ലാം നിരത്തി വെച്ചിട്ടുണ്ടാകും. അതിൽ നമുക്ക് എന്താണോ ആവശ്യം, ഏത് ആഗ്രഹ സാധ്യമാണോ ആവശ്യം, അതെടുത്ത് കയ്യിൽ പിടിച്ച് ഭഗവാനെ നല്ലോണം പ്രാർത്ഥിച്ച് ആഗ്രഹ സാധ്യം, അസുഖങ്ങളായാലും എന്ത് തന്നെയായാലും അത് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുത് അവിടെ തന്നെ വെക്കാവുന്നതാണ്. ഇപ്പോ ഓരോ അസുഖം, കൈവേദന, കാലുവേദന, തലവേദന, അങ്ങനെ നമ്മുടെ ശരീരഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോ ആൾരൂപങ്ങളും വാങ്ങിക്കുവാനായിട്ട് സാധിക്കും. വെള്ളിയിൽ തീർത്ത ഓരോ ആൾരൂപങ്ങളും വാങ്ങിക്കുവാനായിട്ട് സാധിക്കും. അതാണ് നമ്മൾ പ്രധാനമായും സമർപ്പിക്കേണ്ടത്. അവസാനം ഭഗവാനെ തൊഴുക. കാണിക്കയിടണോ വേണ്ടിയോ എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. ഭഗവാൻ ഇപ്പോ പണത്തിന്റെ ആവശ്യമൊന്നുമില്ല, എങ്കിലും നമ്മുടെ ഇഷ്ടമാണ് കാണിക്ക സമർപ്പിക്കണോ വേണ്ടിയോ എന്നൊക്കെ ഉള്ളത്. ശരി, ഇനി അടുത്തത് വാതരോഗവുമായി ബന്ധപ്പെട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എന്താണ് നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുക? ഒന്നും ചെയ്യേണ്ടതില്ല. വാതരോഗത്തിന് ആടിയ എണ്ണ അത്യുത്തമമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രസാദ കൗണ്ടറിൽ ആടിയ എണ്ണ നമുക്ക് വാങ്ങുവാനായിട്ട് സാധിക്കും. അത് വാങ്ങി പുരട്ടിയാൽ മതി. ഒരുപാട് ഒട്ടനേകം ഭക്തജനങ്ങൾക്ക് ഫലപ്രാപ്തി ലഭിച്ചതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഓർത്തുകൊള്ളുക, വാതരോഗവുമായി ബന്ധപ്പെട്ട് അസുഖങ്ങളുള്ള ഭക്തജനങ്ങൾ ആടിയെണ്ണ വാങ്ങി ഉപയോഗിച്ചു കൊള്ളുക. പിന്നെ വേദനകൾക്ക്, കൈവേദനയ്ക്കും കാലുവേദനയ്ക്കും ഉണ്ടെങ്കിൽ ആടിയെണ്ണ അത്യുത്തമമാണ്. ഈ ഒരു കാര്യവും ഞങ്ങളുടെ ഭക്തജനങ്ങൾ പ്രത്യേകം ഓർത്തുകൊള്ളുക. കളഭം ചാർത്തൽ വഴിപാട്.
അതിന്റെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങൾക്ക് ഇന്നും സംശയങ്ങളേറെയാണ്. അതുകൊണ്ട് തന്നെയും സംശയ നിവാരണം എന്നോണം നമുക്ക് ചെറുതായൊന്ന് കളഭം ചാർത്തൽ വഴിപാടിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു പോകാം. ഏകദേശം മുപ്പത് ഉരുളയാണ് കളഭം ചാർത്തൽ വഴിപാടുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഒരു ഭക്തന് ആറ് ഉരുള എന്ന രീതിയിലാണിത്. വഴിപാട് തുകയുമായി ബന്ധപ്പെടുത്തി ഇതിനെ പറയുകയാണെങ്കിൽ ഏകദേശം പതിനായിരത്തി എണ്ണൂറ് രൂപ പതിനായിരത്തി എണ്ണൂറ് രൂപയാണ് കളഭം ചാർത്തൽ വഴിപാടിന് ചെലവാവുക. ഈ കാര്യവും പ്രത്യേക ഭക്തജനങ്ങളൊന്ന് ഓർത്തുകൊള്ളുക. ആറുരുള ഒരു ഭക്തന്. ഇനി കളഭം ചെറിയ പാക്കറ്റിൽ അറുപത് രൂപ പാക്കറ്റിൽ നമുക്ക് കളഭം ചെന്ന് കഴിഞ്ഞാൽ കൗണ്ടറിൽ നിന്ന് ലഭിക്കും. ഇനിയിപ്പോ അയച്ചു തരുന്ന സംവിധാനം ഉണ്ടോ എന്നും ഭക്തജനങ്ങൾ ഒരുപാട് പേര് മെസ്സേജ് ചോദിക്കാറുണ്ട്. ദേവസ്വം വെബ്സൈറ്റിൽ, ഗുരുവായൂർ ദേവസ്വം വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അതിലും കളഭം ബുക്ക് ചെയ്യാവുന്നതാണ്. അവിടെ നിന്ന് നേരിട്ട് അയച്ചു തരുന്നതുമായിരിക്കും. പക്ഷേ ആ ഒരു വെബ്സൈറ്റ് എത്രമാത്രം ഇപ്പോൾ പ്രവർത്തനയോഗ്യമാണെന്ന് അറിയില്ല. കാരണം ഒരുപാട് ഭക്തജനങ്ങൾ ബുക്ക് ചെയ്തിട്ട് കിട്ടിയിട്ടില്ല, ബുക്ക് ആവുന്നില്ല എന്നൊക്കെ പരാതി പറയുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യമൊന്നും ശ്രദ്ധിച്ചു കൊള്ളുക. പണ്ടൊക്കെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുന്നതിന് തലേ ദിവസം നമ്മുടെ കൂട്ടായ്മ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അറിയിക്കുകയും എല്ലാ ഭക്തജനങ്ങൾക്കും, ഒട്ടുമിക്ക ഭക്തജനങ്ങൾക്കും കളഭവും കണ്ണന്റെ വെണ്ണ നൈവേദ്യം ഒക്കെ അയച്ചു കൊടുക്കുന്ന കൊടുക്കാറുണ്ടായിരുന്നു നമ്മൾ. ഇപ്പോൾ യാത്രകൾ, ക്ഷേത്രയാത്രകളൊക്കെ കുറവായതിനാൽ അതൊന്നും സാധിക്കുന്നില്ല. എങ്കിൽ പോലും പോകുമ്പോൾ തീർച്ചയായിട്ടും അറിയിക്കാം. ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഓരോരുത്തർക്കും അയച്ചു തരാം കേട്ടോ. പിന്നെ ഈ കാര്യം മറക്കണ്ട, ദേവസ്വം വെബ്സൈറ്റിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കളഭവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ബുക്കിംഗ് ആവുന്നുണ്ടോ എന്നും ശ്രദ്ധിച്ചു കൊള്ളുക. അപ്പോൾ നമ്മളിപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? വാതരോഗവുമായി ബന്ധപ്പെട്ട വഴിപാട്, ഉദരരോഗവുമായി ബന്ധപ്പെട്ട വഴിപാട്, അസുഖങ്ങളിൽ പനി, ആൾരൂപ സമർപ്പണം, ജോലി സംബന്ധവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വഴിപാടുകൾ, കളഭം ചാർത്തലുമായി ബന്ധപ്പെട്ട കാര്യം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു പോയി. ഇനി അവസാനമായിട്ട് കമന്റുകളിലും ഇപ്പോൾ ലൈവൊക്കെ വരുമ്പോൾ പ്രധാനമായും ഭക്തജനങ്ങൾ ചോദിക്കുന്നൊരു കാര്യമുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രയാത്രകൾ നടത്തി വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. എങ്കിൽ പോലും ഏത് ക്ഷേത്രത്തിൽ പോയാലും ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സംശയങ്ങളാണ് കൂടുതലും വരിക. അതിൽ ഭക്തജനങ്ങൾ പ്രധാനമായും ചോദിച്ച ഒരു കമന്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു മെസ്സേജ് ഉണ്ട്. Guruvayurappan ന്റെ ലോക്കറ്റ്, സ്വർണത്തിൽ തീർത്ത Guruvayurappan ന്റെ ലോക്കറ്റ് എങ്ങനെയാണ് ലഭിക്കുക മോനെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒന്നുമില്ല, വളരെ എളുപ്പമാണ്. അകത്ത് ചുറ്റമ്പലത്തിൽ ചെല്ലുക, അവിടെ അകത്ത് കൗണ്ടറിലോ അല്ലെങ്കിൽ ദേവസ്വം സ്റ്റാഫുകളോടോ ഒന്ന് അന്വേഷിച്ചാൽ മതി. Guruvayurappan ന്റെ സ്വർണത്തിൽ, യഥാർത്ഥമായ സ്വർണത്തിൽ തീർത്ത ലോക്കറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞങ്ങൾക്ക് തോന്നുന്നു ഒരു ഗ്രാം തൊട്ട് ലോക്കറ്റുകൾ ലഭ്യമായിരിക്കുമെന്ന്. ഇനി റേറ്റിന്റെ കാര്യം വ്യത്യാസം എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകാം. ഞങ്ങൾ വെറുതെ ഒന്ന് കൂട്ടി നോക്കിയപ്പോൾ മനസ്സിലായ കാര്യമാണ്, സ്വർണത്തിന്റെ അന്നത്തെ വിലയേക്കാൾ ഏകദേശം ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ഒരു അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് കൂട്ടി കഴിയുമ്പോൾ മനസ്സിലാകും. ആ കാര്യം കൂടി ഒന്ന് പ്രത്യേകാൽ ശ്രദ്ധിച്ചു കൊള്ളുക, ഓർത്തുകൊള്ളുക. ശരി, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്, വഴിപാടുകളുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളോട് പറയുവാനുള്ളത്. ഒരുപാട് നാളുകൾക്ക് ശേഷം ചെയ്ത ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോ ആണിത്. എല്ലാവർക്കും വളരെ വ്യക്തമായി തന്നെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. അത്രമേൽ ലളിതമായാണ് ഓരോ വഴിപാട് കാര്യങ്ങളും സമർപ്പണങ്ങളും പറഞ്ഞു പോയത്. നിങ്ങളുടെ, ഞങ്ങളുടെ ഭക്തജനങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അതും തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. ഇനി താഴെ എഴുതുന്ന കമന്റുകൾക്ക് മറുപടി ലഭിച്ചില്ല എങ്കിൽ താഴെ നമ്പർ കൊടുത്തേക്കാം, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, വ്യക്തമായിട്ടുള്ള മറുപടി തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ എങ്കിലും എന്റെ കൃഷ്ണ വാട്സപ്പ് കൂട്ടായ്മ ഇപ്പോൾ ഏകദേശം പതിനാലാമത്തെ ഭാഗം എത്തി നിൽക്കുകയാണ്. ഓരോ ഭാഗങ്ങളും ഓരോ ഗ്രൂപ്പുകളും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൽ അംഗങ്ങളാകാത്ത ഭക്തജനങ്ങൾ ഉണ്ട് എങ്കിൽ താഴെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തേക്കാം, ജോയിൻ ചെയ്ത് കൊള്ളുക. ഇനിയിപ്പോൾ ജോയിൻ ആയില്ല എങ്കിൽ ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, ആഡ് ചെയ്യാട്ടോ. ഇനി അവസാനമായി പറയുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത അമ്മയെക്കുറിച്ചാണ്. തിരുവനന്തപുരം ജില്ലയിൽ അധിവസിക്കുന്ന തുളസി എന്ന നാമധേയത്തിലുള്ള അമ്മയാണ് ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. മകന്റെ പേര് മനോജ്. ഭഗവാനോട് ഒരുപാട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി തുളസി അമ്മയുടെ ചേച്ചിയുടെ മകന് ഈ ഇടയ്ക്ക് യു കെയിൽ ജോലി കിട്ടുകയുണ്ടായി, ജോലി ലഭിക്കുകയുണ്ടായി. അതിന്റെ സന്തോഷ ഫലമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ അമ്മ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞത്. പണ്ട് ഒരുപാട് നാൾക്ക് മുമ്പ് പറഞ്ഞാണ് കേട്ടോ, ഇന്നാണ് ആ വീഡിയോ ചെയ്യുവാനായിട്ട് ഞങ്ങൾക്ക് സമയം ലഭിച്ചത്. അതിന് ആദ്യമേ തന്നെ അമ്മയോട് ക്ഷമ ചോദിക്കുകയാണ്. എന്തായാലും തുളസി അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും യു കെയിൽ ജോലി ചെയ്യുന്ന ആ മകനും എല്ലാവിധ ഐശ്വര്യവും ഭഗവാൻ ഈ വേളയിൽ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും പത്ത് പേരെ നമ്മൾ കമന്റിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്. മുമ്പ് തിരഞ്ഞെടുത്ത് വെച്ചതാണ്. ആ പത്ത് പേരുടെ പേരുകൾ ഈ താഴെ കൊടുക്കുന്നു. കൂട്ടത്തിൽ നിങ്ങൾ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും പിൻകോഡ് സഹിതമുള്ള അഡ്രസ്സ് ഞങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചു കൊള്ളുക. കൂടാതെ ഇതിലെ സ്ക്രീൻഷോട്ടും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ ഓരോരുത്തരിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. എങ്കിലും എന്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള യൂട്യൂബ് ചാനലിലേക്ക്, ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത് എങ്കിൽ, വീഡിയോകൾ കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന വീഡിയോകൾ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളും വർണ്ണനകളും പുതിയ ക്ഷേത്ര സംബന്ധമായ വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.